ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു 4-5 ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. moina culture എത്ര ചെയ്തിട്ടും, അതായത് തുടക്കക്കാർക്ക് എത്ര ചെയ്തിട്ടും ശരിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇന്നിപ്പോൾ 5-ാമത്തെ ദിവസമാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എത്രത്തോളമാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലൂടെ തന്നെ കണ്ടു നോക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇന്നുമായിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബേസിനകത്തൊക്കെ എത്രത്തോളം മൊയിനുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് നമ്മളൊരു 2 ദിവസത്തിന് മുമ്പ് moina ഇതിനകത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കണ്ടില്ലേ, ഇന്ന് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമുക്ക് അത്യാവശ്യം moina ഇതിനകത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാത്തിനും moina കളക്ട് ചെയ്യേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള moina ഈ ഒരു മോൾ ഭാഗത്ത് തന്നെ വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും. ഇനി തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ വേറൊരു ബേസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തും നല്ല moina വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഈസ്റ്റ് ഒഴിക്കുന്നതിന് മുമ്പ് എടുക്കുന്ന വീഡിയോ ആണ്. ഈസ്റ്റ് കൂടി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തുള്ള moina എല്ലാം കംപ്ലീറ്റ് ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത്, ഈ മോൾ ഭാഗത്ത് ഇങ്ങനെ വന്ന് നിറഞ്ഞിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഞാനത് വീഡിയോ തന്നെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം നല്ല മൊയിനായിട്ടുണ്ട്. കളക്ട് ചെയ്യേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. ഇതിനകത്ത് നിന്നെല്ലാം നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് കളക്ട് ചെയ്തതാണ്. വീണ്ടും നമുക്ക് കളക്ട് ചെയ്യേണ്ട ആ ഒരു സമയമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ബേസിനോട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും അത്യാവശ്യം നല്ല രീതിയിൽ moina culture നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വാഴയിലയും അതുപോലെ തന്നെ ഈ ബദാമിൻ്റെ ലീഫൊന്നും ഞാനകത്ത് ഇട്ടിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ moina culture നമുക്ക് ഇവിടുത്തെ വെള്ളത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഞാനിവിടെ ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളമാണ്. എന്നാലും കിണറ്റിലെ വെള്ളമായിരുന്നാലും മിക്കവർക്കും അങ്ങനെ സക്സസ് ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ബദാമിൻ്റെ ലീഫും വാഴയിലേക്ക് ഇട്ടൊന്ന് വെള്ളം ഒന്ന് കണ്ടീഷൻ ആക്കിയിട്ട് moina ഇറക്കി വിടുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ്, നമ്മൾ നേരത്തെ ഒരു 4-5 ദിവസത്തിന് മുമ്പ് നമ്മൾ വീഡിയോ കാണിച്ച പോലെ നമ്മൾ വെള്ളം സെറ്റാക്കിയിട്ട് അതിനകത്ത് moina culture ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്താണ് കണ്ടില്ലേ, ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനകത്ത് നമ്മൾ ആ ഒരു സെറ്റപ്പ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം എത്രത്തോളം മൊയിനുണ്ട് നമുക്കൊന്ന് വീഡിയോയിലൂടെ തന്നെ കണ്ടു നോക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് നോക്കി അറിയാൻ പറ്റും. കണ്ടില്ലേ, ആ ഒരു കോർണർ സൈഡിലൊക്കെ moina ഇങ്ങനെ ആ ഒരു റെഡ് കളറിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലേ. ഇതിപ്പോൾ നമ്മൾ ഈസ്റ്റ് ഒഴിക്കാതെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഈസ്റ്റും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കറക്റ്റ് ഇതിനകത്ത് എത്രത്തോളം മൊയിനുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. കാരണം ഇതിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗത്തൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഈ സൈഡുകളുണ്ടല്ലേ, ഈ സൈഡ് എല്ലാത്തിൻ്റെയും ഈ ഫ്രിഡ്ജ് ബോക്സിൻ്റെ മൊത്തം സൈഡിൽ moina ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഈസ്റ്റ് കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം സൈസായിട്ടുള്ള moina ആവശ്യം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ഇത് കളക്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് അത് ഇനിയൊരു 2-3 ദിവസം കൂടെ കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇതിനകത്തുള്ള moina എല്ലാം ഡെഡായി ഇതിൻ്റെ അടിയിൽ തന്നെ വേസ്റ്റായിട്ട് പോകുന്നതാണ്. അങ്ങനെ വേസ്റ്റായിട്ട് 1-2 തവണ അങ്ങനെ വേസ്റ്റ് ഒരുപാട് അടിഞ്ഞു കൂടുകയാണെങ്കിൽ നമ്മൾ പിന്നെ ക്രമേണ നമ്മുടെ moina culture ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളൊരു 2 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 3 ദിവസത്തിലൊരിക്കൽ നമ്മൾ കൃത്യമായിട്ട് moina ഇതിനകത്തുനിന്ന് അരിപ്പ് വെച്ചിട്ട് കളക്ട് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ നേരത്തെ വീഡിയോ കാണിച്ചു തന്നെ ചായ അരിപ്പ് വെച്ചിട്ടാണ് ഇത് moina കളക്ട് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് സൈസ് കുറഞ്ഞ മൊയിനുകൾ അതിൻ്റെ അടിയിൽ കൂടെ അടിയിലോട്ട് പോകുന്നതാണ്. ബാക്കി നമുക്ക് സൈസായിട്ടുള്ള മൊയിനുകൾ മാത്രം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ moina culture എത്ര ചെയ്തിട്ടും ശരിയാവാത്തവർ ഈ ഒരു മെത്തേഡും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് ഈ moina കൾച്ചറിൻ്റെ വെള്ളം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ വെള്ളം നമുക്ക് ഈ culture ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ടാങ്കിലെ വെള്ളം തന്നെ മതിയാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് moina culture നശിക്കുന്നത് നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ അതുപോലെ ഈസ്റ്റ് ഒഴിക്കുന്ന അളവും അതും നമുക്കൊരു കൃത്യമായിട്ട് അതിനകത്ത് ഈസ്റ്റ് വളരെ കുറച്ച് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ culture നശിക്കാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതിനകത്ത് വളരെ കുറച്ച് ഇത്രയും ഈസ്റ്റ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒഴിക്കുന്നുള്ളൂ. ചെറിയൊരു വെള്ളത്തിന് ആ ഒരു ചെറിയൊരു ആ ഒരു മങ്ങൽ വരുന്ന രീതിയിൽ, ചെറിയൊരു ലൈറ്റായിട്ട് ആ ഒരു മങ്ങൽ വരുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇതിൽ മൊത്തത്തിൽ ആ ഈസ്റ്റ് മൊത്തത്തിലൊന്ന് കലങ്ങി വരാനായിട്ട് ഇതുപോലെ അതിൻ്റെ ആ മോൾ ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആയി കൊടുക്കുകയാണെങ്കിൽ ഈസ്റ്റ് മൊത്തത്തിലൊന്ന് വെള്ളത്തിൽ മൊത്തത്തിലൊന്ന് സ്പ്രെഡായി കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഈ ഒരു ടാങ്കിനകത്ത് എത്രത്തോളം moina നമുക്ക് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റിന് മുകളിൽ സമയമായിട്ടുണ്ട്. ആ ഒരു സമയത്ത് എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ആദ്യം ബേസിനുള്ള moina എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ടില്ലേ, ബേസിൽ കണ്ടില്ലേ, ഇവ എല്ലാം മൊയിനയും നമുക്ക് ഈ ടോപ്പ് ഭാഗത്ത് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഫ്ലാഷും കൂടെ അടിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് moina ഇങ്ങനെ നിറഞ്ഞു വരുന്നതാണ്. ആ ഒരു സൈഡിൽ മാത്രമല്ല കേട്ടോ, ഈ ഒരു ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഇതിൻ്റെ ഈ പിന്നെ ഈ ബേസിൻ്റെ മൊത്തം ഭാഗത്ത് ഇങ്ങനെ moina ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അത് നമ്മൾ ഈസ്റ്റ് ഒഴിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈസ്റ്റ് ഒഴിച്ചുകൊണ്ട് നമ്മൾ moina കളക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് ഫിഷിന് കൊടുക്കാനായിട്ട്. സാധാരണ നമ്മൾ ഈ ഒരു ആൽഗിയ വാട്ടറിലൊക്കെ ചെയ്യുന്ന മൊയിനയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് വാഷ് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് നമുക്ക് feed ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിവിടെ ഈസ്റ്റ് culture ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വേണം നമ്മുടെ ഗപ്പികൾക്ക് കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ മെയിൻ ടാങ്കിലോട്ട് പോകാം. ഇതിനകത്ത് ഇപ്പോൾ നമുക്കറിയാൻ പറ്റും എത്രത്തോളം moina നമുക്ക് ഇതിനകത്ത് നിന്ന് culture വിജയിച്ചിട്ടുണ്ടെന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കോർണർ സൈഡിൽ എത്രത്തോളം moina ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആ മൊബൈലിൽ ഞാനിപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലാഷ് ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ഒരു കോർണർ സൈഡിലോട്ട് ആ ഫ്ലാഷ് ലൈറ്റ് കൊണ്ടുവരികയാണെങ്കിൽ ആ ഒരു സൈഡിലോട്ട് moina എല്ലാം ഇങ്ങനെ നിറഞ്ഞു വരുന്നതാണ്. പക്ഷേ ശരിക്കും നമ്മൾ moina കളക്ട് ചെയ്യാൻ സമയത്ത് അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നമുക്ക് എളുപ്പം, ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മൾ ബേസിനാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഫ്രിഡ്ജ് ബോക്സ് ആണെങ്കിൽ അതിൻ്റെ ഒരു കളക്ട് ചെയ്യുന്ന ഭാഗം ഒഴികെ ബാക്കി എല്ലാ സൈഡും നമ്മൾ മൂടി വെക്കണമെങ്കിൽ ഒരു എന്തെങ്കിലും ഷീറ്റോ എന്തെങ്കിലും വെച്ച് മൂടി വെക്കുകയാണെങ്കിൽ ആ ഒരു ലൈറ്റ് വരുന്ന ഭാഗത്തോട്ട് ഈ moina എല്ലാം ഇങ്ങനെ നിറഞ്ഞു വരുന്നതാണ്. ഇതിപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൻ്റെ എല്ലാ സൈഡിലും ഇതിനകത്തുള്ള moina എല്ലാം വന്നിങ്ങനെ മുകളിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും culture നശിച്ചു പോകുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് വീഡിയോ ഇടാനും കാരണം. ഇനി ഞാൻ ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനകത്ത് നിന്ന് ഉള്ള moina മാത്രം ഞാനൊന്ന് കളക്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതിനകത്ത് നിന്ന് എത്രത്തോളം moina നമുക്ക് കിട്ടുമെന്നുള്ളത് ഞാൻ കളക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ moina കളക്ട് ചെയ്യുന്ന വീഡിയോ ഞാനിപ്പോൾ ഇതിനകത്ത് ഇടുന്നില്ല, കാരണം ഒരുപാട് വീഡിയോ ലെങ്തായി. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനകത്ത് ഷീറ്റൊക്കെ വെച്ച് മറച്ചിട്ട് അത് ഇതിനകത്തുള്ള മൊത്തം moina കളക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം moina നമ്മൾ ഇതിനകത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയും ഇതിനകത്ത് ആ ഒരു കോർണർ സൈഡ് കണ്ടില്ലേ, ഇനിയും അതിനകത്ത് moina ഇനിയും നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനകത്ത് നിന്ന് മാത്രമുള്ള മൊയിനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇത്രത്തോളം മൊയിനാണ് നമുക്ക് ഈ ഒരു ഒറ്റ ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ബേസിനകത്തൊക്കെ ഇനിയും കളക്ട് ചെയ്യാനുണ്ട്. ആ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ആ ഒരു സൈഡിലൊക്കെ നോക്കിയാൽ നമുക്ക് വീഡിയോയിൽ നമുക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഒരു സൈഡിലൊക്കെ ഇനിയും സൈസായിട്ടുള്ള moina നിൽക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തുനിന്ന് കളക്ട് ചെയ്യണത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കുകയാണെങ്കിൽ സൈസ് കുറഞ്ഞ മൊയിനുകൾ അടിയിലോട്ട് അങ്ങ് പോകുന്നതാണ്. കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിനകത്ത് ഇത്രത്തോളം മൊയിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടുത്തിന് ബേസിൽ നിന്നുള്ള മൊയിനയും കൂടെ ഞാനൊന്ന് കളക്ട് ചെയ്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ബേസിനകത്തൊക്കെ ഇനിയും നമുക്ക് moina ഒരുപാട് കളക്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഈ 3 ബേസിനകത്ത് നിന്ന് ഒരുപാട് moina നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ഇതിനകത്ത് ആ ഒരു സൈഡിൽ എല്ലാത്തിലും ഇപ്പം ഈ ഒരു മുകളിൽ ഭാഗത്ത് ഈ moina വന്നിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം ഞാൻ moina ഒന്ന് കളക്ട് ചെയ്തിട്ട് ഇതിന് മൊത്തം മൊയിനയും ഞാൻ കളക്ട് ചെയ്തിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു 3 ബേസിൽ നിന്നും അതുപോലെ തന്നെ ആ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നിന്നുള്ള മൊയിനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഫ്രിഡ്ജ് ബോക്സ് കൂടെ നമ്മൾ culture ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ 2 ദിവസത്തിന് മുമ്പ് അതിനകത്ത് നിന്ന് നല്ല culture എടുത്തുകൊണ്ട് തന്നെ അതിലിപ്പോൾ കുറവാണ് കേട്ടോ, culture കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് വീഡിയോയിൽ ഞാൻ കാണിക്കാത്തത്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു 3 ബേസിനും ഈ നമ്മൾ നേരത്തെ സെറ്റാക്കിയ ആ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നിന്നെടുത്ത മൊത്തം മൊയിനാണിത്. ഇത് നമ്മൾ ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അത് വാഷ് ചെയ്തിട്ട് ഞാൻ അതൊരു കറക്റ്റായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ കളക്ട് ചെയ്ത moina എല്ലാം എന്താ ഈ ഒരു ബക്കറ്റിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളിതാ ഈ ഒരു ആർട്ടിമയുടെ നെറ്റ് ഉണ്ടല്ലോ, ആ നെറ്റ് വെച്ചിട്ടാണ് നെറ്റിലോട്ട് ആക്കിയിട്ടാണ് നമ്മുടെ മൊയിനെല്ലാം നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നത്. കാരണം ഈ ഒരു നെറ്റ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇനി അഥവാ ഇതിനകത്ത് ഇനി സൈസ് കുറഞ്ഞ moina ഉണ്ടെങ്കിൽ അത് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടാപ്പിൻ്റെ ചുവട്ടിൽ നമ്മൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് അല്പം ഒന്ന് കുറച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈസ്റ്റിൻ്റെ ആ ഒരു അംശമൊക്കെ നല്ല വൃത്തിയായിട്ട് പോയതിന് ശേഷം വേണം നമ്മൾ ഗപ്പികൾക്കൊക്കെ നമ്മളൊന്ന് feed ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫാമിലെ ഗപ്പികൾക്കൊക്കെ feed ചെയ്യാനായിട്ട് നമുക്ക് ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇത് മൊത്തം വാഷ് ചെയ്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പോൾ ഇത്രത്തോളം മൊയിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൊയിനാണ് നമുക്ക് ധാരാളമാണ്. അപ്പോൾ നമ്മളെ മീനുകൾക്ക് എല്ലാവർക്കും ഇതിപ്പോൾ കൊടുക്കാൻ പറ്റും. ഞാനിവിടെ നമ്മുടെ ഗപ്പികൾക്കൊക്കെ 2 ദിവസത്തിലോ അല്ലെങ്കിൽ 3 ദിവസത്തിലൊക്കെ ഒരിക്കലാണ് ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഗപ്പികൾക്ക് ഈ moina feed ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈസ്റ്റിൽ culture ചെയ്യുന്നതുകൊണ്ട് തന്നെ ഡെയിലി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഈ ആൽഗെ വാട്ടറിലൊക്കെ ചെയ്യുന്ന moina നമുക്ക് ഡെയിലി കൊടുത്താലും കുഴപ്പമില്ല, മീനിന് വേറെ കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ ഈ moina ഞാനൊരു ഗ്ലാസ് ടാങ്കിലിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല ചുവന്ന മൊയിനാണ് നമുക്ക് കൾച്ചറായി കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിവിടെ നമ്മുടെ 1-2 ടാങ്കിലെ ഗപ്പികൾക്ക് feed ചെയ്യുന്നതൂടെ ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി നമ്മുടെ 1-2 ടാങ്കുകളിൽ feed ചെയ്യുന്നതൂടെ ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറും അതുപോലെ തന്നെ ഇതിനകത്ത് 1-2 നമ്മുടെ ഫുൾ റെഡിൻ്റെ മെയിലുണ്ട് കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് എടുത്തൊരു പെയറാണ്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് അതിന് കിട്ടിയ 2 മെയിൽസും കൂടെ ഞാനതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കിടക്കുന്നതെല്ലാം നല്ല ജുവലൈനായിട്ടുള്ള ഗപ്പികളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഗപ്പിയാണ് ഇപ്പോൾ നമ്മുടെ ഈ ടാങ്കിൽ കിടക്കുന്നത്. അടുത്ത് നമ്മളിനി കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിലിട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇവർക്കാണ് അടുത്ത് നമ്മളിനി feed ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതും അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിലിട്ടേക്കുന്ന ഒരു ടാങ്കാണിത്. അപ്പോൾ ഇവർക്ക് കൂടെ നമ്മളൊന്ന് feed ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാനാട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ബൈ ബൈ.